അറുപത്തിയേഴാമത് കേരള സ്കൂൾ കായികമേളയ്ക്ക് ഇന്ന് കൊടിയിറക്കം. ഓവറോൾ ചാമ്പ്യന്മാർക്ക് ആദ്യമായി നൽകുന്ന സ്വർണ്ണക്കപ്പ് ആതിഥേയരായ തിരുവനന്തപുരം ഉറപ്പിച്ചപ്പോൾ അത്ലറ്റിക്സിൽ കിരീടത്തിനായി പൊരിഞ്ഞ പോരാട്ടമാണ്. നിലവിലെ ചാമ്പ്യന്മാരായ മലപ്പുറം പാലക്കാടും തമ്മിലാണ് ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്നത്. മേളയുടെ സമാപന സമ്മേളനം ഉച്ചതിരിഞ്ഞ് രണ്ടര മുതലാണ്. ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറാണ് മുഖ്യ അതിഥി. റാഫി കരീം വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. റാഫി, മേളയ്ക്ക് ഇന്ന് കൊടിയിറങ്ങുകയാണ്. മികച്ച മത്സരങ്ങൾ നമ്മൾ കണ്ടു. അത്ലറ്റിക്സിലാണെങ്കിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് ഇപ്പോൾ നടക്കുന്നത്. സമാപന സമ്മേളനത്തിന്റെ വിവരങ്ങൾ കൂടി റാഫി.
തീർച്ചയായും സംസ്ഥാന കായികമേള ഇന്ന് കൊടിയിറങ്ങുമ്പോൾ ശക്തമായ പോരാട്ടമാണ് കഴിഞ്ഞ ഏഴ് ദിവസവും ട്രാക്കിലും ഫീൽഡിലും ഒപ്പം തന്നെ അക്വാട്ടിക്സിലും ഗെയിംസിലും എല്ലാം കണ്ടത്. കാരണം ഇരുപത്തിയേഴ് മീറ്റ് റെക്കോർഡുകൾ പിറന്നൊരു മേളയാണിത്. സംസ്ഥാന കായികമേളയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇരുപത്തിയേഴ് മീറ്റ് റെക്കോർഡുകൾ ഒരു മേളയിൽ ഉണ്ടാവുക എന്നുള്ളത്. ഒപ്പം തന്നെ പത്തോളം റെക്കോർഡ് ബ്രേക്കിംഗ് പ്രകടനങ്ങളും മേളയിൽ കണ്ടു. ഇതിൽ നിന്ന് തന്നെ വ്യക്തമാകും കഴിഞ്ഞ ഏഴ് ദിവസവും വീറും വാശിയുമുള്ള ഒരു മേളയാണ് നടന്നത് എന്നുള്ളതിന് കാരണം അത്രമേൽ വലിയ മത്സരങ്ങൾ വിദ്യാർത്ഥികൾ തമ്മിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഒപ്പം തന്നെ പോയിന്റ് ടേബിളിലും ശക്തമായ പോരാട്ടമാണ് നടന്നത്. ഗെയിംസിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പിൽ തിരുവനന്തപുരമാണ് മുന്നിട്ട് നിൽക്കുന്നത്. ആ ഓവറോൾ ചാമ്പ്യൻഷിപ്പിൻ്റെ സ്വർണ്ണക്കപ്പ് തിരുവനന്തപുരം ഇതിനോടകം തന്നെ ഉറപ്പിച്ചു കഴിഞ്ഞു. ആയിരത്തി എണ്ണൂറ്റി പത്ത് പോയിന്റാണ് തിരുവനന്തപുരം ഓവറോൾ ചാമ്പ്യൻഷിപ്പ് പോരാട്ടത്തിൽ നേടിയിരിക്കുന്നത്. ഗെയിംസിലും അക്വാട്ടിക്സിൽ നിന്നുമാണ് തിരുവനന്തപുരം കൂടുതലായും പോയിന്റുകൾ നേടിയത്. അത്ലറ്റിക്സിലേക്ക് വരുമ്പോഴാണ് ഫോട്ടോ ഫിനിഷിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നൊരവസ്ഥയുള്ളത്. കാരണം അത്ലറ്റിക്സിൽ മലപ്പുറവും പാലക്കാടും തമ്മിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടക്കുന്നത്. നൂറ്റി തൊണ്ണൂറ് പോയിന്റാണ് നിലവിൽ മലപ്പുറത്തിനുള്ളത്. നൂറ്റി അറുപത്തിയേഴ് പോയിന്റുള്ള പാലക്കാട് രണ്ടാം സ്ഥാനത്താണ്. ഇനി ഇന്ന് പതിനാറ് ഫൈനലുകളാണ് അത്ലറ്റിക്സിൽ നടക്കാനുള്ളത്. ഈ പതിനാറ് ഫൈനലുകളും പൂർത്തിയാകുമ്പോൾ ആരായിരിക്കും അത്ലറ്റിക്സിൽ കിരീടം നേടുക എന്നുള്ളതാണ് അവസാന നിമിഷം വരെ കാത്തിരുന്ന് കാണേണ്ട ഒരു കാഴ്ച. അത്തരത്തിലുള്ളൊരു ക്ലൈമാക്സിലേക്കാണ് മേള ഇന്ന് എത്തി നിൽക്കുന്നത്. ഒപ്പം തന്നെ സ്കൂളുകളിൽ നിലവിൽ തിരുനാവായ സ്കൂളാണ് മുന്നിട്ട് നിൽക്കുന്നത്. ഒപ്പം തന്നെ സ്കൂളുകളിലേക്ക് വരുമ്പോൾ നവമുകുന്ദയും മുന്നിട്ട് നിൽക്കുന്നു. സ്കൂളുകളുടെ പോരാട്ടവും ഇഞ്ചോടിഞ്ചാണുള്ളത്. പുല്ലൂരാമ്പാറ സ്കൂൾ നാൽപ്പത്തിരണ്ട് പോയിന്റാണ് നിലവിലുള്ളത്. ഒന്നാം സ്ഥാനത്തുള്ള സ്കൂളിന് അറുപത് പോയിന്റുമുണ്ട്. അതുകൊണ്ട് തന്നെ സ്കൂളുകളിലും ഇഞ്ചോടിഞ്ച് മത്സരം എന്ന് തന്നെ വേണം പറയാൻ. അത്ലറ്റിക്സിലായിരുന്നു ഏറ്റവും കടുത്ത മത്സരം നമ്മൾ കണ്ടത്. പലപ്പോഴും റെക്കോർഡുകളിലേക്കായിരുന്നു വിദ്യാർത്ഥികളുടെ പ്രകടനങ്ങൾ എത്തിയത്. റെക്കോർഡ് ബ്രേക്കിംഗ് പ്രകടനങ്ങളും വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്നുണ്ടായി. ആ നിലയിൽ ശക്തമായ മത്സരമായിരുന്നു അറുപത്തിയേഴാമത് സംസ്ഥാന സ്കൂൾ കായികമേളയിലെ കഴിഞ്ഞ ഏഴ് ദിവസവും അരങ്ങേറിയത്. ഇന്ന് ഉച്ചതിരിഞ്ഞ് രണ്ടരയോടുകൂടിയാണ് ഉദ്ഘാട സമാപന സമ്മേളനവും മറ്റും ആരംഭിക്കുക. നാല് മണിയോടുകൂടിയാണ് വേദിയിൽ ഗവർണർ രാജേന്ദ്രനാഥ് അർലേക്കർ എത്തുക. ആ നിലയിലാണ് ക്രമീകരണങ്ങളുള്ളത്. വീണ ജോർജും ഒപ്പം തന്നെ സജി ചെറിയാൻ അടക്കമുള്ള മന്ത്രിമാരും ഇന്ന് വേദിയിലുണ്ടാകും. ഈ നിലയിലാണ് മറ്റ് ക്രമീകരണങ്ങൾ സമാപന സമ്മേളനത്തിന്റെ ഭാഗമായി ഒരുക്കിയിരിക്കുന്നത്.
ശരി, റാഫി കരീം തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു. മേളയ്ക്ക് ഇന്ന് കൊടിയിറങ്ങുകയാണ്. ഓവറോൾ ചാമ്പ്യൻഷിപ്പിൽ ആതിഥേയരായ തിരുവനന്തപുരം ബഹുദൂരം മുന്നിലാണ്. അത്ലറ്റിക്സിലാണ് ഇഞ്ചോടിഞ്ച് പോരാട്ടം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മലപ്പുറവും പാലക്കാടും തമ്മിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം തന്നെ നടക്കുന്നുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.